എനിക്ക് തോന്നുന്നത് ഫൈനൽ റിസൾട്ട് വരുമ്പോഴേ അറിയത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ
ക്യാമറ നടക്കുന്ന മാറാം അങ്ങോട്ട്. സാറേ, മേളിൽ നിന്ന് പറയണം സാറേ. സാറേ, സാറേ, മേളിൽ സാറേ, മേളിൽ അവിടെ അല്ല സാറേ.
എങ്ങോട്ടാ?
സാറേ, ഈ സ്റ്റെപ്പിന് അവിടെ നിന്ന് പറയണം സാറേ.
എവിടെ
ഇതിനകത്ത് ഇവിടെ ഇവിടെ കയറണം സാറേ.
എവിടെ നിങ്ങളുടെ സൗകര്യം എവിടെയാണ്?
ഇവിടെ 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 സാറേ, മേളിൽ കയറണം. ആ, അതേനെ.
അല്ല, കൊല്ലത്തെ കാര്യം ചോദിച്ചാൽ ആദ്യം കൊല്ലം പറയണ്ട. ആദ്യം നമുക്കിന്ന് കേരളത്തിൽ ഒരു ചരിത്രം തിരുത്തി കുറിക്കുന്ന ഒരു നിമിഷമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ താമര വിരിയില്ല വിരിയില്ലെന്ന് പറഞ്ഞു. താമര വിരിയിക്കുന്നത് സുരേഷ് ചേട്ടനാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അത്യന്തം സന്തോഷം നൽകുന്ന, കാരണം BJP പ്രവർത്തകൻ എന്ന നിലയ്ക്ക് മാത്രമല്ല ഇന്ന് ഇന്ത്യ ഒട്ടുക്ക് തന്നെ നമ്മൾ തൃശ്ശൂരിലേക്കാണ് നോക്കുന്നത്. കാരണം ചരിത്ര സംഭവമാണ്. കാരണം കേരളത്തിൽ ആദ്യമായിട്ട് കേരളത്തെ പ്രതിനിധീകരിച്ച് പാർലമെന്റിൽ കേരളത്തിന്റെ ശബ്ദം ഉയരാൻ പോകുന്നു. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഞാൻ അയൽവാസിയാണ് ചേട്ടന്റെ, ആ ഒരു സന്തോഷം പങ്കുവെക്കാനായിട്ട് സുരേഷ് ചേട്ടനെ കാണാനായിട്ട് വീട്ടിലോട്ട് വന്നതാണ്.
കൊല്ലത്തെ വോട്ടിന്റെ ഒരു നിലവാരം എങ്ങനെയാണ്?
കൊല്ലത്തെ വോട്ടിന്റെ നിലവാരത്തെ പറ്റി എനിക്ക് വലുതായിട്ട് അറിയാൻ കഴിയുന്നില്ല. പക്ഷേ അവിടെ ശ്രീ പ്രേമചന്ദ്രൻ അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ ലീഡ് ചെയ്യുകയാണ്. പിന്നെ നമുക്ക് എത്ര വോട്ട് കൂട്ടാൻ പറ്റുന്നു, അതാണ് എൻ്റെ ഒരു ശ്രമം.